ഹലോ, ഇന്ന് രാത്രി കഴിക്കാനായിട്ട് ഇത് കരുവാടാണ് എടുത്തിരിക്കുന്നത്. നല്ല കരുവാടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്ലീനാക്കാം. ക്ലീനാക്കിയിട്ട് നമുക്കിതിൽ ഇച്ചിരി പൊടികൾ ചേർക്കാനുണ്ട് കേട്ടോ. മസാല മുകളിലായിട്ട് ഇച്ചിരി പെനലുണ്ട്, അത് ഞാൻ ചീകി കളയും കേട്ടോ എപ്പോഴും. അപ്പോൾ അതൊന്ന് ചീകി കളഞ്ഞിട്ട് പിന്നെ അതിന്റെ തലയുടെ ആ ഭാഗത്ത് ഉള്ളതും അകത്തുള്ള കുറച്ച് ഇതും ഞാൻ കട്ട് ചെയ്ത് മാറ്റും. അത് കളയാതെ മുഴുവനായിട്ട് പൊരിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അത് മാറ്റിയിട്ടാണ് ഞാൻ എപ്പോഴും എടുക്കാറ്. അതുകൊണ്ട് ഞാൻ അതും കൂടെ ഇതാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നമുക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടികളായിട്ട് രണ്ടേ രണ്ട് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഉണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതിയാകും. അതിനുശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഈ രണ്ട് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇച്ചിരി കുറച്ച് വെള്ളം ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പൊടികളെല്ലാം കരുവാടിന്റെ പുറത്ത് നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക. ഈ അടുപ്പത്ത് സ്ഥിരം പൊരിച്ചെടുക്കുന്നൊരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാവാൻ വെച്ചേക്കാണ്. അപ്പോൾ അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കരുവാട് പൊരിച്ചെടുക്കാനുള്ള എണ്ണ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. കരുവാടായത് കൊണ്ട് തന്നെ അത് പെട്ടെന്നൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. അധികം സമയമൊന്നും വേണ്ട. നമ്മൾ മീൻ പൊരിക്കുന്ന അത്രയും സമയമൊന്നും കരുവാടിന് വേണ്ട. കുറച്ച് നേരം മതിയാക്കും. അതായത് ഒരു 5 മിനിറ്റ് അതിനകം തന്നെ നമുക്കത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നതായിരിക്കും. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ മറു സൈഡും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ.